വെൽക്കം ടു ഷാഹി ഇഫക്ട് മുൻ സംസ്ഥാന അധ്യക്ഷ രാഷ്ട്രീയകാര്യ സമിതി അംഗം മുൻ കൊല്ലം ഡി സി സിയുടെ പ്രസിഡന്റ് ഈ യാത്രയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പതിനാല് ജില്ലയിലും ഈ യാത്രയുടെ ഭാഗമായി എന്നുള്ളത് മറ്റാർക്കും ഇല്ലാത്ത ഒരു റെക്കോർഡ് തന്നെയാണ് ഒരു രാഷ്ട്രീയ സമിതി അംഗം മഹിളാ കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷ പതിനാല് ജില്ലയിലും എത്തിച്ചേർന്നതിനുള്ള നന്ദി കൂടി അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയോട് പ്രത്യേകമായി രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു കേരളത്തിന്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകണ്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് ജനുവരി മാസം നാലാം തീയതി ആരംഭിച്ച് കണ്ണൂരും കോഴിക്കോടും വയനാടും മലപ്പുറവും പാലക്കാടും തൃശൂരും എറണാകുളവും ഇടുക്കിയും കോട്ടയവും ആലപ്പുഴയും പത്തനംതിട്ടയും കൊല്ലവും പിന്നിട്ട് ഈ അനന്തപുരിയിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും പട്ടണ പ്രദേശങ്ങളിലും ഒക്കെ തന്നെ അതിശക്തമായ വനിതാ രാഷ്ട്രീയം പൊതുരാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചു കൊണ്ട് കേരള മഹിളാ സാഗസ് യാത്ര നടത്തി എന്നീ സമാപനത്തിനെത്തിച്ചേർന്ന സംസ്ഥാന മഹിളാ കോൺഗ്രസിന് പുതിയ ദിശാബാധ നൽകി അധ്യക്ഷ ശ്രീമതി അഡ്വകേറ്റ് ജബി മേത്തർ എം പി ഈ വേദി സന്നിഹിതയായിരിക്കുന്ന അഖിലേന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ കേരളത്തിന്റെ സംഘടനാ ചുമതല ഭയങ്കരിയായ ജനറൽ സെക്രട്ടറി മുൻ കേന്ദ്രമന്ത്രി കൂടിയായ ശ്രീമതി ദീപാദാസ് മുൻഷിജി ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന സംസ്ഥാന സമിതി അംഗം ശ്രീമതി ഷാനിമോഹ് ഉസ്മാൻ ശ്രീ എൻ എസ് മുൻ മന്ത്രി രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ വി എസ് ശിവകുമാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശക്തൻ നവസർ കെ പി സി സി വൈസ് പ്രസിഡന്റ് ശ്രീ സജീന്ദ്രൻ എക്സ് എം എൽ എ അടക്കം സംസ്ഥാന മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ ജനറൽ സെക്രട്ടറിമാർ ജില്ലാ മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ഭാരവാഹികൾ വേദിയിലേക്ക് കടന്നു വരുന്ന രാഷ്ട്രീയ സമിതി അംഗം മുൻ എം എൽ എടക്കം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ടവരുമായ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കലെ കേരളത്തിന്റെ രാഷ്ട്രീയ ജാതകം തിരുത്തി എഴുതുന്ന ഒരു യാത്രയാണ് കേരളത്തിലെ മഹിളാ കോൺഗ്രസ് നടത്തിയത് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ സ്ത്രീവിരുദ്ധ നയങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കഴുത്ത് ഞരിക്കുന്ന രീതിയിൽ ആ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം തന്നെ സ്തംഭിപ്പിച്ച ഗവർണരെ വിരൽ ചൂണ്ടിക്കൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ശ്രീ പിണറായി വിജയൻ കേരളത്തോട് പറഞ്ഞു കേരളത്തിൽ ഒരു അമ്മമാരും സഹോദരിമാരും വാക്കത്തിയും തലേന കീഴിൽ വെച്ച് ഉറങ്ങാതിരിക്കാൻ കുറെ ആളുകൾ വിശ്വസിച്ചു വോട്ട് രണ്ട് പ്രാവശ്യം കൊണ്ടുവന്നു കൂടുതൽ അതിക്രമം നടത്തുന്ന നാടായി ഈ കേരളത്തെ പിണറായി വിജയന്റെ ഭരണം മാറ്റിയിരിക്കുക സ്ത്രീകൾക്കെതിരെ അതിക്രമക്കെതിരെ ചെറിയ നടപടി വേളി എടുക്കാറില്ല പ്രത്യേകിച്ചും സി പി എം കാരോ അവരുടെ ഇഷ്ടക്കാരോ വെളിച്ചെണ്ണ വാങ്ങിയത് കഴിഞ്ഞ ഓണക്കാലത്താണെങ്കിൽ പിണറായി വിജയന്റെ ഭാര്യ കമല പറയും എന്റെ ചേട്ടൻ ധരിക്കുന്ന നാട്ടിൽ വിലക്കേറ്റമില്ല അവർക്ക് വിലക്കയറ്റം ഇല്ല കാരണം എവിടുന്നൊക്കെയാ പണം സ്വർണ്ണക്കടത്ത് ഡോളർ കടത്ത് എന്റെ പല പല പഴയ കടത്ത് ഏതെല്ലാം വഴിക്ക് കോടികൾ കുലിഞ്ഞിട്ട് കുപ്പ എടുക്കാത്ത പിണറായി വിജയന്റെ അക്കൗണ്ടിലേക്ക് കോടികൾ മാസം ഈ സംസ്ഥാനത്തെ വലിയ മുതലാളിമാർ കുത്തക മുതലാളിമാർ കൊടുത്തുകൊണ്ടിരിക്കുന്നു അങ്ങനെ ഈ സംസ്ഥാനത്ത് എന്ത് ചെയ്താലും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു മഴ പെയ്ത് മരുമോദ്ഘാടന തിങ്കളാഴ്ച ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വെച്ചിരുന്ന അഞ്ചര കോടിയുടെ റോഡ ഒലിച്ചു പോയത് അല്ലേ മരുമോ എത്ര എത്രീട്ട് മരുമവും വന്നതിന് ശേഷം പിന്നെ ചെയ്യുന്നത് പണി എവിടെങ്കിലും ഒക്കെ ഏകദേശം ആവുന്നോ അങ്ങോട്ട് ഇടിയാ റീൽസ് ഇടാൻ എത്ര ചെലവ് മുപ്പത്തി ലക്ഷം കണക്കുമ്പോൾ

മറിച്ച് മയക്കുമരുന്ന് കച്ചവടവുമായി കണ്ടുപിടിച്ചിട്ട് പക്ഷേ ആ കഞ്ചാവ് കേസ് ഗ്രാമപര മുന്നൂറ് പറഞ്ഞ് മുട്ടതായി അവസാനം എം എൽ എ പ്രതിസ്ഥാനത്ത് പോലും ഇല്ല പിടിച്ച ഉന്നത ഉദ്യോഗസ്ഥൻ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറെ കേൾക്കുന്നത് ഈ സംസ്ഥാനത്തെ ആയക്കുമരുന്നിന്റെ ഹബ്ബാക്കി മാറ്റിയത് ഈ പിണവി സെക്രട്ടേറിയറ്റ് അകത്തിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ പലക്കൊന്നുകൊണ്ട് മാത്രമാണ് എന്ന് കേരളത്തിലെ ജനത സംശയിക്കുമാണ് അത്ര നേർ പോലീസിനെയും എക്സൈസിനെയും ഈ ഈ സർക്കാർ സർക്കാർ കേൾക്കുന്ന ശബ്ദപരിധിക്കുള്ള പ്രിയപ്പെട്ടവരോട് ഒരു ചോദ്യം കഴിഞ്ഞ വർഷക്കാലത്തിനിടയിൽ ശ്രീ പിണറായി വിജയന്റെ അധികാരത്തിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ജോലി കിട്ടിയ മക്കളോ കൊച്ചുമക്കളോ ബന്ധുക്കളോ അയൽക്കാരോ ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി എന്ന് കഴി നിർത്തുക ചോദ്യം ചോദിക്കുമ്പോ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനം പറയുന്നു തൊഴിൽ കിട്ടുന്നില്ല ഈ സെക്രട്ടേറിയറ്റ് നടന്ന എത്ര ചെറുപ്പക്കാലം സമരം സമരം ആത്മഹത്യാ ശ്രമങ്ങളട നിരവധി സമരങ്ങൾ നടത്തിയിട്ട് അവർക്കാർക്കും ജോലി കൊടുക്കുന്നില്ല ജോലി കൊടുക്കുന്നത് സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ ഭാര്യമാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഈ സെക്രട്ടേറിയറ്റിൽ എത്ര മന്ത്രിമാരുടെ ഭാര്യമാർ അസിസ്റ്റന്റ് പ്രൊഫസർമാരാ അവരൊക്കെ പക്ഷേ ഒരു ഒരു കൊണ്ട് കേരളത്തിലെ സർക്കാർ എഴുത്തുപടി തല്ലിക്കടുത്ത്മാർക്ക് എം കോമിന് അഡ്മിഷൻ കൊടുക്കും പരീക്ഷയിലാത്ത എസ് എഫ് ഐക്കാരെ വിജയിപ്പിക്കും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർത്ത ഈ പിണറായി വിജയൻ സർക്കാരിനെതിര പോരാട്ടമായി കൂടി കേരളത്തിലെ ജഡുനത്തേ ஜ மா பரிவர்த்தனத்தாஞ்சம் முழக்கிக் கொண்டு இன்னொரு சம்பாதிக்கோ காலம் சாட்சி சாட்சி மாற்றத்திலே நோந்த குடிக்கணும் அபிவாதி